Highrich സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതികൾക്ക് വൻ തിരിച്ചടി. താൽക്കാലികമായി പ്രതികളുടെ സ്വത്ത് ജപ്തി ചെയ്ത നടപടി സ്ഥിരപ്പെടുത്തണമെന്ന കളക്ടറുടെ നടപടി തേർഡ് അഡീഷണൽ സെഷൻസ് കോടതി അംഗീകരിച്ചതോടെ ഇനി പരാതിക്കാർ കൂടും. ഹൈറിച്ചിന്റെയും Highrich ഉടമകളുടെയും സ്വത്തുക്കൾ കളക്ടറുടെ കൈവശത്തിലാകുമ്പോൾ പറ്റിക്കപ്പെട്ടവർക്ക് പരാതി കൊടുക്കേണ്ട സ്ഥിതി വരികയും ചെയ്യും. ഏകദേശം 200 കോടി രൂപയുടെ സ്വത്തുക്കളാണ് സർക്കാർ ഏറ്റെടുക്കുക. കേസ് CBI അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ വിട്ടിട്ടുമുണ്ട്. കേസിൽ കൂടുതൽ പരാതിക്കാർ ഉണ്ടാകുന്നത് തടയാനാണ് Highrich തട്ടിപ്പുകാർ തുടക്കം മുതലേ ശ്രമിച്ചിരുന്നത്. എന്നാൽ കോടതി ഇത് മണിച്ചെയിൻ തട്ടിപ്പാണെന്ന് സ്ഥിരീകരിച്ചതോടെ CBIക്ക് മുന്നിൽ കൂടുതൽ പരാതിക്കാർ വരാനാണ് ഇനി സാധ്യത. അല്ലാത്ത പക്ഷം നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടാത്ത സാഹചര്യം കൂടി ഉണ്ടാകും. നിക്ഷേപകർക്ക് പണം മടക്കി നൽകാൻ വേണ്ടി കൂടിയാണ് സ്വത്ത് സർക്കാർ ഏറ്റെടുക്കുന്നത്. ജില്ലാ കളക്ടറുടെ സമയബന്ധിതമായ ഇടപെടലാണ് ബഡ്സ് ആക്ട് അനുസരിച്ച് പ്രതികളുടെ സ്വത്ത് കണ്ടുകെട്ടിയ നടപടി സ്ഥിരപ്പെടുത്താൻ കാരണം. കേരളത്തിൽ ബഡ്സ് ആക്ട് അനുസരിച്ച് സ്വത്ത് കണ്ടുകെട്ടിയ നടപടി സ്ഥിരപ്പെടുത്തിയ ആദ്യ കേസ് കൂടിയാണ് ഇത്. EDയും ക്രൈംബ്രാഞ്ചുമാണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക അന്വേഷണ വിഭാഗമാണ് കേസുകൾ അന്വേഷിച്ചു വരുന്നത്. ഉടൻ കേസ് CBI ഏറ്റെടുക്കുകയും ചെയ്യും. ആകെ 750 കോടിയുടെ തട്ടിപ്പ് നടന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. സ്വത്ത് കണ്ടുകെട്ടിയ നടപടി കോടതി സ്ഥിരപ്പെടുത്തിയതോടെ പാളിയത് കൂടുതൽ പരാതി വരുന്നത് ഒഴിവാക്കാനുള്ള ഉടമകളുടെ നീക്കമാണ്. ബഡ്സ് ആക്ട് പ്രകാരം കളക്ടർ സ്വത്ത് മരവിപ്പിച്ച നടപടി അസാധുവാക്കുമെന്നാണ് നിക്ഷേപകരോട് Highrich ഉടമകൾ പറഞ്ഞിരുന്നത്. ഇതിനാൽ പലരും പരാതിയുമായി എത്താൻ മടിച്ചു. ഇനി കൂടുതൽ പരാതികൾ ഉയരുകയും ചെയ്യും. 67 ബാങ്ക് അക്കൗണ്ടുകളും 11 വാഹനങ്ങളും ഭൂസ്വത്തുക്കളും ഇതിൽ ഉൾപ്പെടുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പാണെന്ന് പോലീസ് നേരത്തെ കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. മണി ചെയിനിലൂടെ 1630 കോടിയുടെ തട്ടിപ്പ് നടത്തിയതായും വ്യക്തമാക്കിയിരുന്നു. ഓൺലൈൻ വ്യാപാരത്തിന്റെ പേരിൽ മണി ചെയിൻ നടത്തി നിയമപരമല്ലാതെ നിക്ഷേപം സ്വീകരിച്ചതായും ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിലാണ് മണി ചെയിൻ തട്ടിപ്പ് നടന്നത് എന്നും പോലീസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. പോലീസ് ശുപാർശയെ തുടർന്നാണ് അന്വേഷണം സംസ്ഥാന സർക്കാർ CBIക്ക് കൈമാറിയത്. Highrich Online Shopee പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സഹോദര സ്ഥാപനമായ അനശ്വര ട്രേഡേഴ്സിന്റെ ഗ്രോസറി വ്യാപാരത്തിലേക്ക് എന്ന പേരിലാണ് ആദ്യം നിക്ഷേപം സ്വീകരിച്ചത്. പിന്നീട് ക്രിപ്റ്റോ കറൻസി, OTT തുടങ്ങി വ്യത്യസ്ത മാർഗങ്ങളിലൂടെ പണം ശേഖരിക്കുകയായിരുന്നു. ഉപഭോക്താക്കളുടേതായി 1,63,000 IDകളാണ് ഹൈറിച്ചിനുള്ളത്. ഇതിൽ നിന്നാണ് 1630 കോടിയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടാകാമെന്ന വിലയിരുത്തലിലേക്ക് പോലീസ് എത്തിയത്. പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ സ്വത്തുക്കൾ താൽക്കാലികമായി മരവിപ്പിക്കാൻ ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയും ബഡ്സ് ആക്ട് കോമ്പിറ്റന്റ് അതോറിറ്റിയുമായ സഞ്ജയ് കൗൾ തൃശൂർ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്നായിരുന്നു കളക്ടർ VR കൃഷ്ണതേജയുടെ നടപടി.